നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയേഴിന് നടന്ന നീതി ആയോഗ് യോഗത്തിൽ നിന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇറങ്ങിപ്പോയതിനെ നിശിതമായി വിമർശിച്ച് Darjeeling B J P M P Raju Bista. Banerjee ചെയ്തത് വളരെ നിർഭാഗ്യകരമാണ്. ഇത് മമതയുടെ നാടകമാണെന്നും അവർ കുറ്റപ്പെടുത്തി. നീതി ആയോഗ് യോഗത്തിനിടെ ഇന്നലെ മമതാ ബാനർജി നടത്തിയ നാടകം വളരെ നിർഭാഗ്യകരമാണ്. അവരുടെ പെരുമാറ്റം കാരണം ബംഗാൾ വളരെയധികം കഷ്ടപ്പെടുന്നു. സംസ്ഥാനത്തിന്റെ വികസനത്തിനായുള്ള യോഗത്തിൽ അവർ കാര്യങ്ങൾ ചർച്ച ചെയ്യണമായിരുന്നു, ബിസ്ത പറഞ്ഞു. കേന്ദ്രത്തിനും നീതി ആയോഗിനുമെതിരായ പ്രതിഷേധമാണ് അവരുടെ പ്രധാന ലക്ഷ്യമെന്നും ഒരു മുഖ്യമന്ത്രിയും ഇത്തരത്തിൽ പെരുമാറരുതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിനും നീതി ആയോഗിനുമെതിരെ പ്രതിഷേധിക്കുകയായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. ബംഗാൾ കടക്കണിയിലാണെങ്കിലും ഇപ്പോഴും അവർക്ക് യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. ഒരു മുഖ്യമന്ത്രിയും നീതി ആയോഗുമായി ഇത്തരമൊരു പെരുമാറ്റം ചെയ്യരുത്, അദ്ദേഹം പറഞ്ഞു. ജൂലൈ ഇരുപത്തിയേഴ് ശനിയാഴ്ച പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നീതി ആയോഗ് യോഗത്തിൽ നിന്നും പാതി വഴിയിൽ ഇറങ്ങിപ്പോയി. കേന്ദ്രം ബംഗാളിനെ അപമാനിക്കുകയാണെന്ന് ആരോപിച്ച് തന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുകയും പ്രതിപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തുവെന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ മമത പറഞ്ഞത്. എന്നിരുന്നാലും നീതി ആയോഗ് മീറ്റിംഗിൽ തന്റെ മൈക്രോഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതിനെക്കുറിച്ചുള്ള പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി തെറ്റിദ്ധരിച്ച് നടത്തിയ അവകാശവാദങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വസ്തുതാ പരിശോധനാ സംഘം ശനിയാഴ്ച പിന്നീട് നിഷേധിച്ചു. നീതി ആയോഗിന്റെ ഒമ്പതാം ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുടെ മൈക്രോഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതായി അവകാശപ്പെടുന്നു. ഈ അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ക്ലോക്ക് അവരുടെ സംസാര സമയം അവസാനിച്ചു എന്ന് മാത്രം കാണിച്ചു. അത് അടയാളപ്പെടുത്താൻ മണി പോലും അടിച്ചില്ല, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം തന്റെ മൈക്രോഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും യോഗത്തിൽ പങ്കെടുത്ത എല്ലാ മുഖ്യമന്ത്രിമാരും അവർക്ക് സംസാരിക്കാൻ തക്ക സമയം അനുവദിച്ചിട്ടുണ്ടെന്നും മമതാ ബാനർജി അവകാശപ്പെടുന്നത് പൂർണ്ണമായും തെറ്റാണെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ശനിയാഴ്ച പറഞ്ഞു. എല്ലാ മുഖ്യമന്ത്രിമാർക്കും സംസാരിക്കാൻ തക്ക സമയം നൽകിയിട്ടുണ്ട്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് തന്റെ മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്തതായി അവകാശപ്പെടുന്നത് ദൗർഭാഗ്യകരമാണ്. അത് ശരിയല്ല. വീണ്ടും ഒരു ആഖ്യാനം നിർമ്മിക്കുന്നതിന് പകരം അവർ ഇതിന് പിന്നാലെ സത്യം പറയണം. വ്യാജത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. News desk Janmabhumi.